ലക്ഷ്യം വളരെ ഇതാണ്, ഈ കൻവാടികളെ നിങ്ങൾ അറിയാതെയെങ്കിലും ഒരു മുസ്ലിമിൻ്റെ കടയിൽ കയറി ഒരു ആപ്പിൾ മേടിച്ച് പോകരുത്, ഒരു ജ്യൂസ് മേടിച്ച് പോകരുത്, അല്ലെങ്കിൽ ഒരു ദോശ മേടിച്ച് പോകരുത്. ഹിറ്റ്ലർ എന്താണോ ജർമ്മനിയിൽ നടപ്പിലാക്കിയത് ആ പദ്ധതിയാണ് യുപിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, ഒരു സംശയമില്ല. ഹിമന്ത ബിശ്വ ശർമ്മ എന്ന് പറഞ്ഞിട്ടൊരു മുഖ്യമന്ത്രി, അസം മുഖ്യമന്ത്രി, അയാൾ എല്ലാ ദിവസവും വിഷം തുപ്പിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാ ദിവസവും വിഷം തുപ്പിക്കൊണ്ടിരിക്കുകയാണ്. ആ നിലക്കുള്ള നടപടികൾ അസമിൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹത്തിന് ജാർഖണ്ഡിൻ്റെ ചാർജ് എന്തുകൊണ്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ജാർഖണ്ഡിൽ ഒരു റാലിയിൽ പ്രസംഗിക്കാൻ വരികയാണ്. പുള്ളി അവിടെ എന്താ പ്രസംഗിക്കുന്നത് അറിയാം? ജാർഖണ്ഡ് ഒരു മിനി ബാംഗ്ലാദേശായി മാറിക്കൊണ്ടിരിക്കുകയാണ്, ഹേമന്ത് സോറൻ മിണ്ടാതിരിക്കുകയാണ്. അപ്പം നമുക്കൊരു നിയമം കൊണ്ടുവരണം. ആ നിയമം എന്താ അറിയോ? ഈ ഗുസ്പേട്ടുകൾ, എന്താ നമ്മൾ പറയാം, നുഴഞ്ഞുകയറ്റക്കാർ വന്നിട്ട് നമ്മളെ ട്രൈബൽ യുവതികളെ കല്യാണം കഴിക്കുകയാണ്. അത് പ്രശ്നമാണ്. അതുകൊണ്ട് നുഴഞ്ഞുകയറ്റക്കാർ ആദിവാസി യുവതികളെ കല്യാണം കഴിക്കാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള നിയമനിർമ്മാണം നമ്മൾ നടത്തണം. ഒരു മുഖ്യമന്ത്രി, ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്തൊരു മുഖ്യമന്ത്രിയാണ് പറയുക. ഇതെങ്ങനെ ഒരാൾക്ക് പറയാൻ കഴിയുക? അങ്ങനെ നിയമം വരുമോ ഇല്ലയോ എന്നുള്ള പോട്ടെ, ഒരു കൂട്ടർ മറ്റൊരു കൂട്ടർ നുഴഞ്ഞുകയറ്റക്കാരെന്ന് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ബംഗാളികളെയാണ്. ആ പറയുന്ന ഇതെന്താ വെച്ചാൽ ഇവിടുത്തെ ഈ ഖനി മേഖലകളിലും പല ഇൻഡസ്ട്രിയൽ സെക്ടറിലും ബംഗാളികളായുള്ള ധാരാളം തൊഴിലാളികൾ ജാർഖണ്ഡിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അയൽ സംസ്ഥാനങ്ങളാണ്. നമ്മുടെ സംസ്ഥാനത്തിന് എത്ര ബംഗാളികളുണ്ട്, എത്ര ലക്ഷക്കണക്കിന് ബംഗാളികളുണ്ട്. അത് തൊട്ട് അയൽപ്പക്കമായിട്ടുള്ള ജാർഖണ്ഡിൽ ധാരാളം ബംഗാളികൾ ജോലി ചെയ്യുന്നുണ്ട്. അവരെക്കുറിച്ചെല്ലാം ഈ ഗുസ്പേട്ട് എന്ന വാക്ക് ഉപയോഗിക്കുന്നത് ആരെക്കുറിച്ചാണ്? ഈ ബംഗാളിൽ നിന്ന് വന്ന് ജോലി ചെയ്യുന്നവരെ കുറിച്ചാണ്. അപ്പോൾ അവർ നല്ലൊരു ശതമാനം മുസ്ലിങ്ങളാണ്. അപ്പോൾ അവർ ആദിവാസി പെൺകുട്ടികളെ കല്യാണം കഴിക്കുന്നു. അപ്പോൾ അങ്ങനെ കല്യാണം കഴിക്കാതിരിക്കാൻ ആവശ്യമായ നിയമനിർമ്മാണം നടത്തണമെന്ന് ഒരു മുഖ്യമന്ത്രി പ്രസംഗിക്കുകയാണ്. ഇത് തന്നെയാണ് ഇവിടെ ഈ പറയുന്ന കാവടി യാത്രയുമായി ബന്ധപ്പെട്ടാണ് എന്താ ഉണ്ടാകുന്നത്? ഇത് ഏതെങ്കിലും ഒരു നേതാവ് പ്രസംഗിക്കുകയോ അല്ലെങ്കിൽ ഒരു ഈ പറഞ്ഞ ഹേറ്റ് മോങ്കറുടെ വീഡിയോ ഒന്നുമല്ല, പോലീസ് സർക്കുലറാണ്. ഒരു സംസ്ഥാനത്തെ, നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ സംസ്ഥാനത്തെ പോലീസിൻ്റെ ഔദ്യോഗികമായ സർക്കുലറാണ് എന്ത്? നിങ്ങൾ കടയുടമയുടെ പേരെഴുതി വെക്കണം, കടയിൽ ജോലി ചെയ്യുന്ന ആളുകളുടെ പേരെഴുതി വെക്കണം. അപ്പോൾ അഖിലേഷ് യാദവ് അതിനെതിരെ ശക്തമായ രംഗത്ത് വന്നു, വേറെയും പ്രതിപക്ഷത്തുള്ള ചിലർ രംഗത്ത് വന്നു. അപ്പോൾ പോലീസിൻ്റെ ക്ലാരിഫിക്കേഷൻ എന്താ അറിയോ? കഴിഞ്ഞ യാത്രയിൽ ഈ കൻവാടികൾ എന്ന് വെച്ചാൽ ഈ യാത്ര നടത്തുന്ന ആളുകൾക്ക് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ആ കൺഫ്യൂഷൻ തീർക്കാൻ വേണ്ടി. എന്താ കൺഫ്യൂഷൻ? കൻവാടികൾക്ക് എന്ത് കൺഫ്യൂഷൻ? അപ്പോൾ ലക്ഷ്യം വളരെ ഇതാണ്, ഈ കൻവാടികളെ നിങ്ങൾ അറിയാതെയെങ്കിലും ഒരു മുസ്ലിമിൻ്റെ കടയിൽ കയറി ഒരു ആപ്പിൾ മേടിച്ച് പോകരുത്, ഒരു ജ്യൂസ് മേടിച്ച് പോകരുത്, അല്ലെങ്കിൽ ഒരു ദോശ മേടിച്ച് പോകരുത്. ഇത് 1931 എന്താണ് ജുഡൻ ബോയ്ക്കോട്ട് എന്ന് പറയുന്ന സംഭവമുണ്ട്. ഈ ഹോളോകോസ്റ്റ് ഉണ്ടല്ലോ, ഹിറ്റ്ലർ നടത്തിയിട്ടുള്ള ആ പദ്ധതിക്ക് മുന്നോടിയായിട്ട് ആദ്യം നടക്കുന്ന പരിപാടി ജുഡൻ ബോയ്ക്കോട്ടാണ്. ജുഡൻ ബോയ്ക്കോട്ട് എന്താണ്? ഈ സ്റ്റോം ട്രൂപ്പേഴ്സ് വന്നിട്ട് ജൂതന്മാരുടെ കടകൾക്ക് മുമ്പിലെല്ലാം നിന്നിട്ട് അവർ ഈ കടയിൽ നിന്ന് സാധനം മേടിക്കരുതെന്ന് പറയാണ്. അത് തന്നെയാണ് ഹിറ്റ്ലർ എന്താണോ ജർമ്മനിയിൽ നടപ്പിലാക്കിയത്, ആ പദ്ധതിയാണ് യുപിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സംശയമില്ല.
ഒവൈസി പറഞ്ഞല്ലോ ഇതേ കാര്യം.
അത് ഹിറ്റ്ലറുടെ പ്രോജക്റ്റ് തന്നെയാണ്. പക്ഷെ നമ്മൾ കാണേണ്ട കാര്യം എന്താ രേഷ്മ, ഇത് ഹിറ്റ്ലറുടെ പ്രോജക്റ്റാണെന്ന് വിമർശനം വരുന്നു. അഖിലേഷ് യാദവ് വിമർശിക്കുന്ന മാത്രമല്ല, ഇന്ന് നിതീഷ് കുമാറും ചിരാഗ് പാസ്വാനും എന്നുവെച്ചാൽ ഘടകകക്ഷികളാണ്, അവരിതിനെ എതിർത്തു, അവരിത് ശരിയല്ല എന്ന് പറഞ്ഞു.
അതെ അതെ.
പക്ഷെ എന്താ സംഭവിച്ചോ അറിയോ, ഒരു പിന്മടക്കവും ഇല്ല എന്നുള്ളത് മാത്രമല്ല, ഉത്തരാഖണ്ഡ് സർക്കാരും സമാനമായിട്ടുള്ള സർക്കുലർ ഇറക്കിയിരിക്കുകയാണ്. ഈ യുപി പോലീസിൻ്റെ സർക്കുലറിൽ അത് മാൻഡേറ്ററി ആണെന്ന് പറയുന്നില്ല, വോളണ്ടറിലി അങ്ങനെ ചെയ്യണമെന്നാണ് പറയുന്നത്. പോലീസിൻ്റെ ഒരു സർക്കുലറാണ്, പക്ഷെ അങ്ങനെ ആയിരിക്കെ തന്നെ അതെല്ലാവരും വോളണ്ടറി ചെയ്യണമെന്നാണ് പറയുന്നത്. പക്ഷേ ഉത്തരാഖണ്ഡ് സർക്കാരിൻ്റെ സർക്കുലർ എന്താ അറിയോ, ഇങ്ങനെ ചെയ്യണമെന്ന് മാത്രമല്ല, ചെയ്യാത്തവർക്കെതിരെ നടപടി സ്വീകരിക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ ഒരു ഇഞ്ച് പോലും പുറകോട്ട് പോകാൻ സന്നദ്ധമല്ല എന്നുള്ളതാണ്. ഹിറ്റ്ലറുടെ പ്രൊജക്റ്റ് വളരെ വ്യവസ്ഥാപിതമായി ഇന്ത്യയിലെ ഒരു സർക്കാർ, രണ്ട് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്.